നമസ്കാരം, മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ 17, 18 പൗർണമി തിഥിയാണ്. സെപ്റ്റംബർ 17 11:40 ആരംഭിച്ച് 18-ാം തീയതി രാവിലെ 8:10 അവസാനിക്കും. നാളെ സൂര്യോദയ സമയത്തും പൗർണമി തിഥിയുണ്ട്. അതുകൊണ്ട് തന്നെ 17ഉം 18ഉം തീയതികളിലും ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. ഇന്നു ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ശ്രീ ലക്ഷ്മി മംഗളാഷ്ടകമാണ്. മംഗളം കരുണാപൂർണേ മംഗളം ഭാഗ്യദായിനി മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം. അഷ്ടകഷ്ടഹരേ ദേവി അഷ്ടഭാഗ്യവിവർദ്ധിനി മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം. ക്ഷീരോദധി സമുദ്ഭൂതേ വിഷ്ണുവക്ഷസ്ഥലാലയേ മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം. ധനലക്ഷ്മി ധാന്യലക്ഷ്മി വിദ്യാലക്ഷ്മി യശസ്കരി മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം. ധനലക്ഷ്മി ധാന്യലക്ഷ്മി വിദ്യാലക്ഷ്മി യശസ്കരി മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം. സിദ്ധിലക്ഷ്മി മോക്ഷലക്ഷ്മി ജയലക്ഷ്മി ശുഭങ്കരി മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം. സന്താനലക്ഷ്മി ശ്രീലക്ഷ്മി ഗജലക്ഷ്മി ഹരിപ്രിയേ മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം. ദാരിദ്ര്യനാശിനി ദേവി കോൽഹാപുരനിവാസിനി മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം. വരലക്ഷ്മി ധൈര്യലക്ഷ്മി ശ്രീ ഷോഡശഭാഗ്യങ്കരി മംഗളം ശ്രീ മഹാലക്ഷ്മി മംഗളം ശുഭമംഗളം.